നമസ്കാരം. Malaikottai Vaaliban LJP വലിയ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ചർച്ചയെക്കുറിച്ചിട്ട് പറയുന്ന സമയത്ത് ഒരു കാര്യം നിങ്ങളുടെ മുൻപിലേക്ക് ഒന്ന് വെളിപ്പെടുത്തേണ്ടതുണ്ട്. malaikottai vaaliban എന്ന സിനിമ ഞാൻ എൻ്റെ ജോലി മാറ്റിവെച്ച് പോയി കണ്ട സിനിമയല്ല. രാവിലെ 6:30-ക്കത്തെ ഷോയ്ക്ക് പോയി കണ്ട സിനിമയാണ്. റിവ്യൂ ഒക്കെ ചെയ്തിട്ട് സുഖമായിട്ട് ബാക്കി ജോലികളൊക്കെ ചെയ്യാനായിട്ട് സാധിച്ചു. എൻ്റെ വേറെ ഒരു കാര്യത്തെയും ആ ഒരു സിനിമ കാഴ്ച അഫക്റ്റ് ചെയ്തിട്ടില്ല. ആ ഒരു സിനിമയുടെ റിവ്യൂ ഇട്ട സമയത്ത് എനിക്ക് കിട്ടിയ ഒരു പേയ്മെൻറ്റിനെ കുറിച്ചിട്ട് പറയാം. 6100 രൂപയാണ് ആ ഒരു സിനിമയുടെ റിവ്യൂവിൽ നിന്ന് എനിക്ക് കിട്ടിയ ഒരു ഇൻകം എന്ന് പറയുന്നത്. സിനിമ റിവ്യൂവിന് സാധാരണ വീഡിയോസിനേക്കാളും കൂടുതൽ പെട്ടെന്ന് വ്യൂസ് കിട്ടുന്നതുകൊണ്ട് ഇൻകം കൂടുതലുണ്ട്. ഇത് എനിക്ക് കിട്ടിയ ഇൻകമാണ്. കേരളത്തിലുള്ള പ്രമുഖ യൂട്യൂബേഴ്സ് നല്ല വ്യൂസ് കിട്ടിയിട്ടുള്ള ആളുകളുടെ ഇൻകം നിങ്ങൾക്ക് ഊഹിച്ചു കഴിഞ്ഞാൽ ഒരു ഏകദേശം കിട്ടുമായിരിക്കും. ഇത്രയധികം നമ്മൾ ഇതിനെ മോണിറ്റൈസ് ചെയ്യുന്ന സമയത്ത്, റിവ്യൂവിനെ മോണിറ്റൈസ് ചെയ്യുന്ന സമയത്ത് കുറച്ചൊരു മര്യാദ ആ ഒരു കലാകാരന്മാരോട് കാണിച്ചുകൂടെ എന്നുള്ളൊരു ചിന്ത എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. നമ്മളതിനെ മോണിറ്റൈസ് ചെയ്യുന്നുണ്ട്, ഇല്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ സേവനത്തിന് വേണ്ടി ചെയ്യുകയാണ്, ആളുകളുടെ ടിക്കറ്റ് പൈസ ലാഭിക്കാൻ വേണ്ടി നമ്മളെന്തോ വലിയൊരു സാമൂഹ്യ പ്രവർത്തനം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, നമുക്ക് ആ പറയുന്ന മര്യാദകൾ കാണിക്കേണ്ടതില്ല. പക്ഷേ ഞാനോ ബാക്കിയുള്ള ആൾക്കാരോ അങ്ങനെയുള്ളൊരു സാമൂഹ്യ പ്രവർത്തനം അതിൽ നിന്ന് ഉദ്ദേശിക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ തീരെ നിങ്ങളുടെ ടിക്കറ്റ് പൈസ എന്ന് പറയുന്ന കാര്യത്തെക്കുറിച്ചിട്ട് പരിഗണിക്കാറ് പോലുമില്ല. എനിക്ക് കിട്ടിയ സാധ്യത എന്ന് പറയുന്നത്, ഞാൻ ആ ഒരു സിനിമ പോയി കണ്ടു, ഞാൻ കണ്ട അനുഭവം ഇവിടെ പങ്കുവയ്ക്കുന്ന സമയത്ത് ആളുകൾ കാണാനായിട്ടുണ്ട്. ആളുകൾ അങ്ങനെ കാണാനായിട്ട് വരുന്ന സമയത്ത് അതിൽ നിന്ന് ഒരു ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റാറുണ്ട്. എൻ്റെ ആസ്വാദനം, എൻ്റെ ആസ്വാദന അനുഭവം പങ്കുവയ്ക്കുമ്പോൾ കിട്ടുന്ന ഒരു ലാഭം മാത്രമാണ് ഞാൻ അതിൽ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു കലാകാരന്മാരില്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഒരു കലാപരിപാടിയും അതിനകത്ത് ഇല്ല. ഹെൽത്തി ആയിട്ടുള്ള വിമർശനങ്ങൾ പറഞ്ഞ ആളുകളെ കുറിച്ചിട്ടല്ല ഞാൻ പറയുന്നത്. ഹെൽത്തി ആയിട്ടുള്ള വിമർശനങ്ങൾ ഞാനും ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ മലൈക്കോട്ടെ മാണിക്യൻ എന്നുള്ളതാണ് അതിൻ്റെ തമ്പനിയിലിട്ടത്. അതെൻ്റെ ഒരു വിമർശനമാണ്. എന്നാൽ ആ ഒരു വീഡിയോയിലും ഞാൻ ആദ്യഘട്ടം മുതൽ തന്നെ ആ ഒരു സിനിമയുടെ പോസിറ്റീവ്സ് കൂടുതലായിട്ട് തന്നെ കണ്ടെത്തി നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കാനായിട്ടാണ് ശ്രമിച്ചത്. എനിക്കിഷ്ടപ്പെടാത്ത ഭാഗങ്ങൾ വളരെ പക്വതയോടെയാണ് ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് എത്തിച്ചത്. അത് LJP കിട്ടുന്നൊരു പ്രിവിലേജാണ്. ചിലപ്പോൾ LJP അല്ലാത്ത വേറൊരു സംവിധായകനാണെന്നുണ്ടെങ്കിൽ അത്രയധികം പോസിറ്റീവ്സ് കണ്ടെത്താനായിട്ട് ചിലപ്പോൾ ഞാൻ തന്നെ ശ്രമിക്കണമെന്നൊന്നുമില്ല. അപ്പോൾ അത് ആ ഒരു കലാകാരനോട് നമ്മൾ കാണിക്കുന്ന മര്യാദയാണ്. അതുകൊണ്ട് റിവ്യൂ ചെയ്യുന്ന സമയത്ത് കുറച്ചൊക്കെ മര്യാദ ആവാം എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു റിവ്യൂവിന് എനിക്ക് കിട്ടിയ പൈസ എന്ന് പറയുന്നത് എത്രയധികം ആളുകൾക്ക് ടിക്കറ്റ് എടുക്കാനുള്ള പൈസയുണ്ട്. അതേപോലെ പ്രമുഖ റിവ്യൂവേഴ്സിന് കിട്ടുന്ന 10,000-ലധികമുള്ള എമൗണ്ടുകൾ എന്ന് പറയുന്നത് എത്രയധികം ആളുകൾക്ക് ടിക്കറ്റ് എടുക്കാനുള്ള പൈസയുണ്ട്. അതിൻ്റെ കൂടെ തന്നെ മനസ്സിലാക്കേണ്ടത്, മിക്കവാറുമുള്ള റിവ്യൂവേഴ്സ് വീഡിയോ ഇടുന്ന സമയത്ത് അതിനകത്തൊരു പ്രൊമോഷനും കൂടെ ആഡ് ചെയ്യാറുണ്ട്. ഞാനും അതിലൊരു പ്രൊമോഷൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എമൗണ്ടും ഏകദേശം ഇത്രത്തോളം വരും. എനിക്ക് മാത്രമാണ് അത്രയും ചെറിയൊരു പ്രൊമോഷൻ എമൗണ്ട് ഞാൻ അത്ര ചാർജ് ചെയ്യാറുള്ളൂ, ഞാൻ അധികം എടുക്കാറില്ല. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ ബാക്കിയുള്ള ആളുകൾക്ക് എത്ര പേയ്മെൻറ്റ് കിട്ടിയിട്ടുണ്ടാവും? അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അതുകൊണ്ട് കുറച്ചൊക്കെ മര്യാദയാവാം എന്ന് പല സാഹചര്യങ്ങളിലും ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. നമ്മൾ ഉപദ്രവിക്കുന്ന ഒരു സിനിമയല്ല malaikottai vaaliban എന്ന് പറയുന്ന ഒരു സിനിമ, നമ്മളെ വെറുപ്പിക്കുന്ന ഒരു സിനിമയല്ല, നമ്മളെ മുതലെടുക്കുന്ന ഒരു സിനിമയല്ല, ഒന്നുമല്ല. ആ ഒരു സിനിമയുടെ റിവ്യൂ ഞാൻ അപ്ലോഡ് ചെയ്ത സമയത്ത് അതിൽ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിരുന്നു, ടോട്ടാലിറ്റിയിൽ എനിക്ക് ആ ഒരു സിനിമ ഇഷ്ടപ്പെട്ടില്ല, എനിക്ക് ആസ്വാദനം അത്ര നല്ലതായിട്ട് തോന്നിയില്ല.
ചില സാഹചര്യങ്ങൾ എനിക്ക് ബോറടിച്ചു. പക്ഷേ അതിനകത്തെ ഓരോ എലമെൻറ്റുകളും അതിൻ്റെ സംവിധായകൻ വളരെ ആസ്വദിച്ച് ആഘോഷിച്ച് ചെയ്തതാണ്. വലിയ എഫേർട്ട് ആ ഒരു സിനിമയിൽ കാണാനായിട്ടുണ്ട്. ചില സമയത്ത് അത് നമുക്ക് വർക്കാവില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ കലാഭിരുചി അല്ലെങ്കിൽ കലാബോധം എന്ന് പറയുന്നത് ഇന്നു മുതൽ തന്നെ അങ്ങോട്ട് ഇല്ലാണ്ടാക്കി കളയണം എന്ന് പറയുന്ന ചിന്ത ശരിയാണോ എന്നുള്ളത് എനിക്കറിയില്ല. വളരെ മോശമായിട്ടുള്ള കമൻറ്റുകൾ LJPയെ കുറിച്ചിട്ടും mohanlal ഇനെ കുറിച്ചിട്ടും ഈ ഒരു സിനിമയ്ക്ക് ശേഷം വരുന്നത് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമുണ്ടാക്കിയ ഒരു സാഹചര്യമുണ്ട്. LJP എന്ന് പറയുന്നത് ഈ ഒരു സിനിമ കൊണ്ട് നമ്മളിങ്ങനെ മാർക്കിട്ട് സ്കോർ ചെയ്ത് കളയേണ്ട ഒരു ഡയറക്ടറല്ല. നമ്മുടെ ഈ ഒരു ഇൻഡസ്ട്രിയിൽ നിന്നിട്ട് നമ്മൾ അദ്ദേഹത്തെ പോലുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു ആവശ്യകതയുണ്ട്. കാരണം വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ ഇവരെ പോലുള്ള ആളുകൾ ഓരോ സിനിമ കൊണ്ടുവരണം. ശരിയാണ്, ആരാധന ഉള്ളിലുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ശരിയാണ്, LJPക്ക് വലിയ പ്രിവിലേജുകളുണ്ട്. LJPയുടെ സിനിമകൾ വരുന്ന സമയത്ത് പ്രേക്ഷകരും റിവ്യൂവേഴ്സും എല്ലാ ആളുകളും ആദ്യം ശ്രമിക്കുക അത് എങ്ങനെയെങ്കിലും കണ്ട് മനസ്സിലാക്കിയെടുക്കുക, അത് എങ്ങനെയെങ്കിലും കണ്ട് ഇഷ്ടപ്പെടുക, അത് എങ്ങനെയെങ്കിലും വിലയിരുത്തുക എന്നീ കാര്യങ്ങളാണ് ശ്രമിക്കുക എന്നീ കാര്യങ്ങളാണ് ആദ്യം തന്നെ പ്രേക്ഷകൻ ചെയ്യുന്നത്. അത് കഴിഞ്ഞ കുറേ കാലങ്ങൾക്കിടയിൽ അദ്ദേഹം ചെയ്തു വെച്ച സിനിമകളുടെ ഒരു ആഫ്റ്റർ എഫക്റ്റിൽ ഉണ്ടായതാണ്. ഒരു സിനിമാ പ്രേക്ഷകൻ, മെച്യൂരിറ്റി ഉള്ള ഒരു സിനിമാ പ്രേക്ഷകൻ LJP സിനിമകൾ കണ്ട് ഇഷ്ടപ്പെടണം എന്നുള്ള ഒരു എലീറ്റ് ചിന്താഗതി പോലും പലപ്പോഴും അതിൽ നിന്നുണ്ടാവാറുണ്ട്. അത് LJP എന്ന് പറയുന്ന സംവിധായകന് കിട്ടുന്ന ഒരു പ്രിവിലേജാണ്. ഇനി പിന്നീടുള്ള ഒരു കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു സിനിമ ഒരു വലിയ കൂട്ടം ആളുകൾക്ക് ആദ്യഘട്ടത്തിൽ തന്നെ ഇഷ്ടപ്പെട്ടില്ല. ഒത്തിരി അധികം ട്രൈ ചെയ്ത് നോക്കി പല ആൾക്കാരും. ഞാൻ ഈ ഒരു സിനിമയുടെ ഫസ്റ്റ് ഷോ കണ്ട ഒരു വ്യക്തിയാണ്. തിയേറ്ററിലുള്ള ആൾക്കാരൊക്കെ ആദ്യഘട്ടം കുറേ നേരം ട്രൈ ചെയ്യുന്നത് കണ്ട് ഞാനും അതുപോലെയുള്ളൊരു സിറ്റുവേഷനിൽ കൂടെ കടന്നു പോയതുകൊണ്ടാണ്. അല്ലാണ്ട് ട്രൈ ചെയ്തു നമ്മളിതൊന്ന് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി, അതിൻ്റെ ഫ്ലോയ്ക്ക് അനുസരിച്ചിട്ട് പോകാൻ വേണ്ടി. പിന്നെ പറ്റിയില്ല. പറ്റാത്തൊരു സാഹചര്യത്തിലാണ് അവസാനത്തിലേക്കൊക്കെ വരുമ്പോഴത്തേന് ആളുകൾക്ക് അങ്ങോട്ട് ഓ ഇനി ഇതിൽ ഹോപ്പ് പോയി എന്നുള്ളൊരു ചിന്തയിലാണ് ആളുകൾ അതിനെതിരെ മോശം കമൻറ്റുകളൊക്കെ പറയാനായിട്ട് തുടങ്ങിയത്, കമൻട്രികൾ പറയാനായിട്ട് തുടങ്ങിയത്. അങ്ങനെ പുറത്തു വന്ന ആളുകൾ അഭിപ്രായം പറഞ്ഞ സമയത്ത് സിനിമ ഒരു മജോറിറ്റിക്ക് ഇഷ്ടമായില്ല എന്നുള്ള ഒരു ഐഡിയ കിട്ടി. ഇതുവരെ ഉള്ളതെല്ലാം ഓക്കെ, ഞാൻ ആദ്യം പറഞ്ഞതുമെല്ലാം ഓക്കെ. ഇതിന് ശേഷമാണ് ഈ പറയുന്ന സംഘടിതമായിട്ടുള്ള ഒരു ആക്രമണം വരുന്നത്. ആ ഒരു സംഘടിതമായിട്ടുള്ള ആക്രമണം വരുന്നത് LJPക്കെതിരെയോ mohanlal ഇനെതിരെയോ അല്ലെങ്കിൽ പർപ്പസ്ഫുള്ളിയോ ഒന്നും അല്ല. ഇപ്പോൾ സംഘപരിവാർ സിനിമയ്ക്കെതിരെ ആക്രമണം അഴിച്ചു വിടുമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ അവരൊന്നും അധികം വന്നിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അവർക്ക് ഈ ഒരു സിനിമയെക്കുറിച്ചിട്ടൊന്നും സംസാരിക്കാനായിട്ടുള്ള ബോധമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ സംഘടിതമായിട്ട് ആക്രമിക്കണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സിനിമയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയണ്ടേ? അപ്പോൾ അത് പറയാനായിട്ടുള്ള ഐഡിയ ഇല്ലാത്തതുകൊണ്ട് അവരെ കൊണ്ട് LJPയുടെ ഒരു സിനിമയ്ക്ക് ഡീഗ്രേഡ് ചെയ്യാനായിട്ടുള്ള ഒരു ആവതൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഈ ഒരു സിനിമയ്ക്ക് ഓവറോൾ ഒരു നെഗറ്റീവ് ഫീഡ്ബാക്ക് കൂടുതലായിട്ട് കിട്ടിയപ്പോഴത്തേന് പിന്നെ സാധ്യതകൾ തുറന്നിടുകയാണ്. സാധ്യതകളെന്ന് പറയുന്നത് എന്താണ്? മലയാളിയുടെ ഒരു സാഡിസ്റ്റ് സ്വഭാവമുണ്ട്. ഏതെങ്കിലും ഒരുത്തൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആർട്ട് ഇത്തിരി ഒന്ന് ഡൗൺ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവനെ ഇല്ലാതാക്കുക, അതിനെ റോസ്റ്റ് ചെയ്യുക. റോസ്റ്റിംഗ് എന്ന് പറയുന്നത് നമുക്ക് വല്ലാതെ ഇഷ്ടമുള്ളൊരു സംഗതിയാണ്.
അപ്പോൾ അതിനെ ഹരാസ് ചെയ്യുക, അതുമായി ബന്ധപ്പെട്ട ആൾക്കാരെ ബുള്ളി ചെയ്യുക, അറ്റാക്ക് ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെ ഒരു സാഡിസ്റ്റ് ചിന്താഗതിയുമായി ചേർന്ന് നടക്കുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ ആ ഒരു സാധ്യത ആളുകൾ ഉപയോഗപ്പെടുത്തുന്നു. സോഷ്യൽ മീഡിയയിൽ ആ ഒരു സാധ്യത ഉപയോഗപ്പെടുത്തുന്ന ഒരു വലിയ കൂട്ടം ആളുകളുണ്ട്. അത് കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ട്രോൾ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. LJP മനസ്സ് മടുത്തിട്ട് എന്ന് പറഞ്ഞ് വന്ന പ്രസ് മീറ്റ്, ആ ഒരു പ്രസ് മീറ്റിനോട് എനിക്ക് വലിയ വിയോജിപ്പൊന്നുമില്ല. കാരണം അയാൾ അതിൻ്റെ ആവശ്യമില്ലായിരുന്നു, അവിടെ വരേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. മനസ്സ് മടുത്തിട്ട് എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങൾ വേറെ ഒരു രീതിയിൽ ട്രോളാക്കിയിട്ടാണ് ആളുകൾ ഷെയർ ചെയ്തത്. അപ്പോൾ അതൊരു സാധ്യത ഉപയോഗപ്പെടുത്തലാണ്. അത് മലയാളിയുടെ ഒരു പൊതു സ്വഭാവമായിട്ട് മാറിയിട്ടുണ്ട്. LJP ഈ പറയുന്ന ട്രോളുകൾക്ക് അതീതനാണോ, അല്ലെങ്കിൽ ഞാൻ അതീതനാണോ? ഇവിടെയുള്ള ആരും അതീതരല്ല. ഇവിടെയുള്ള സോഷ്യൽ മീഡിയയിൽ മുഖം കാണിക്കാത്ത ഫേക്ക് ഐഡികൾ മാത്രമാണ് ഇവിടെ ട്രോളുകൾക്ക് അതീതരായിട്ടുള്ള ആളുകൾ. അല്ലാതെ ഏതെങ്കിലും തരത്തിൽ എവിടെയെങ്കിലും പ്രസൻസ് ഉള്ള ഒരു വ്യക്തി ഉണ്ട് എന്നുണ്ടെങ്കിൽ അയാളുടെ നാശം കാണാൻ വേണ്ടിയും അയാളെ ഉപദ്രവിക്കാൻ വേണ്ടിയും ഷെയിം ചെയ്യാൻ വേണ്ടി ആളുകൾ ഇങ്ങനെ ഇറങ്ങും. കാരണം അത്രയധികം ഇൻസെക്യൂർ ആയിട്ടുള്ള ആളുകളുടെ ഒരു വലിയ കൂട്ടം ഇവിടെ ഉണ്ട്. അത് ഒരു പൊതു സ്വഭാവമാണ്. അവിടെ ഞാൻ പലപ്പോഴും അശ്വന്ത് കോക്കിനെ വിമർശിക്കും. ഈ സിനിമ റിവ്യൂവുമായി ബന്ധപ്പെട്ടല്ല അശ്വന്ത് കോക്കിനെ ഞാൻ വിമർശിക്കുന്നത്. അശ്വന്ത് കോക്കാണ് വലിയൊരു സാധ്യത ഈ പറയുന്ന സാഡിസ്റ്റുകൾക്ക് തുറന്നു കൊടുത്തത്. FFC പോലെയുള്ള ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അന്ന് പുള്ളി അതിനെ ന്യായീകരിച്ചത് മലയാളികൾക്ക് അങ്ങനെ തെറിയൊക്കെ പറയാനായിട്ടുള്ള ഒരു ആഗ്രഹമുണ്ട്, അവർക്ക് അതിനുള്ള പ്ലാറ്റ്ഫോം ഇല്ല. ശരിയാണ്, അങ്ങനെ ആഗ്രഹമുണ്ട്, അങ്ങനെയുള്ള പല വൈകൃതങ്ങളും ഇവിടെയുള്ള ആളുകൾക്ക് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വൈകൃതങ്ങൾക്ക് വേണ്ടി ഒരു പ്ലാറ്റ്ഫോം തുറന്നു കൊടുക്കുന്ന സമയത്ത് ഈ പറയുന്ന സാഡിസ്റ്റുകളായിട്ടുള്ള ആളുകളുടെ മുൻപിലേക്ക് ഒരു വലിയ സാധ്യതയാണ് തുറന്നിട്ടത്. അപ്പോൾ അങ്ങനെ ഒരു സാധ്യത തുറന്നിടുന്ന സമയത്ത് മലയാളികളായിട്ടുള്ള ഒരു വലിയ കൂട്ടം ആളുകൾക്ക് മനസ്സിലായി, നമ്മുടെ ഒരു ടിപ്പിക്കൽ മൈൻഡ് സെറ്റിൽ നിന്ന് മനസ്സിലായി, ഓ ഇതൊരു സാധ്യതയാണ്, നമ്മൾ ഒറ്റയ്ക്കും പെട്ടയ്ക്കും ഒക്കെ പോയി ഏതെങ്കിലും പ്രമുഖരായിട്ടുള്ള കഴിവുള്ള ആൾക്കാരെ, കഴിവുള്ള എന്തെങ്കിലും ചെയ്തിട്ടുള്ള ആൾക്കാരെ തെറി വിളിച്ചു കഴിഞ്ഞാൽ ആളുകൾ ആക്രമിക്കും. ഇവിടെ ആകുമ്പോഴത്തേന് തെറി വിളിക്കുന്ന ആളുകളുടെ ഒരു സംഘടനാ ശക്തി ഉണ്ടല്ലോ, അതുകൊണ്ട് ഇവിടെ വന്ന് നമുക്കങ്ങോട്ട് അടിച്ചങ്ങോട്ട് വിടാം, നമ്മളുടെ എല്ലാ ഫ്രസ്ട്രേഷനും അങ്ങോട്ട് ഇറക്കി വയ്ക്കാം. അങ്ങനെ മമ്മൂട്ടിയെയും mohanlal ഇനെയും എല്ലാ ആൾക്കാരും തെറി വിളിക്കാനായിട്ടുള്ള ഒരു സങ്കേതം അവിടെ അങ്ങനെ ഒരുങ്ങുകയാണ്. അപ്പോൾ ഇവർക്കൊക്കെ ഒരു സംഘടനാ ശക്തിയായി. അതേ സമയത്ത് തന്നെയാണ് ചെകുത്താനെ പോലുള്ള ആളുകളൊക്കെ വരുന്നത്. ചെകുത്താൻ്റെയൊക്കെ ഐഡൻറ്റിറ്റി എന്താണ്? ഇവിടുത്തെ കെയർ ടേക്കറായിട്ടുള്ള ചേട്ടൻ ഒരു ദിവസം ഈ ചെകുത്താനെ കുറിച്ചിട്ട് എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ആ mohanlal ഇനൊക്കെ തെറി വിളിക്കുന്ന ഒരുത്തനില്ലേ, അതാണ് അവൻ്റെ ഐഡൻറ്റിറ്റി. mohanlal ഇനെ തെറി വിളിക്കുക എന്ന് പറയുന്നതാണ് അവൻ്റെ ഐഡൻറ്റിറ്റി. അല്ലാതെ അവൻ്റെ പേരോ ചാനലിൻ്റെ പേരോ ഒന്നും പറയുന്നില്ല. mohanlal ഇനെ തെറി വിളിക്കുക എന്നുള്ളതാണ് അവൻ്റെ ഐഡൻറ്റിറ്റി. അലിൻ ജോസ് പെരേരയുടെ ഐഡൻറ്റിറ്റി എന്താണ്? തിയേറ്ററിൽ പോയി കോപ്രായം കാണിക്കുക എന്നുള്ളതാണ് അയാളുടെ ഐഡൻറ്റിറ്റി. ആറാട്ടണ്ണൻ്റെ ഐഡൻറ്റിറ്റി ഒരു കാലം വരെ എന്തായിരുന്നു? നിത്യ മേനോൻ്റെ പുറകെ നടക്കുന്നവൻ എന്നുള്ളതായിരുന്നു ആറാട്ടണ്ണൻ്റെ ഐഡൻറ്റിറ്റി. അപ്പോൾ ഇങ്ങനെയുള്ള ഐഡൻറ്റിറ്റി ക്രൈസിസ് ഉള്ള ഒരു കൂട്ടം ആളുകൾക്കും ഇതൊരു വലിയ അഭയസ്ഥാനമായി. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾക്ക് വലിയ സപ്പോർട്ടുമായി. കാരണം നന്നായിട്ട് തെറി വിളിക്കുന്നുണ്ട്. അവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ വിചാരിക്കുന്നത്, ഓ ഞാൻ ചെറിയ രീതിയിലാണ് തെറി പറയുന്നത്, അവരാണെങ്കിൽ വലിയ സ്ക്രീനിൽ തെറി പറയുന്നു എന്ന് പറയുന്ന ഒരു ആരാധനയൊക്കെയാണ് അവരോടുണ്ടായത്. അതുകൊണ്ട് തന്നെ ലിജോ ജോസ് പറഞ്ഞ ഒരു കാര്യം ശരിയാണ് എന്ന് എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. വൈരാഗ്യത്തോടെ ആ ഒരു സിനിമയുടെ വിമർശനങ്ങളെ സമീപിച്ചു, വൈരാഗ്യത്തോടെയാണ് സിനിമയെ ആക്രമിക്കുന്നത്. അങ്ങനെ തോന്നിപ്പോവും, തോന്നാതിരിക്കാനായിട്ടുള്ള ഒരു വഴിയില്ല. ഇപ്പം ഞാൻ തന്നെ പലപ്പോഴും എന്തെങ്കിലും സോഷ്യൽ മീഡിയ ട്രോളുകളോ വല്ല കാര്യങ്ങളൊക്കെ എനിക്കെതിരെയൊക്കെ വരുന്ന സമയത്തോ അല്ലെങ്കിൽ ആർക്കെതിരെ വരുന്ന സമയത്തോ കമൻറ്റ് ബോക്സിൽ കണ്ടിട്ടുണ്ട്, എന്തോ നമ്മളൊക്കെ എന്തോ അവരെന്തോ ഉപദ്രവിച്ചതുപോലെയാണ് ചെയ്യുന്നത്. ഇവന്മാരുമായിട്ട് ഒരു ബന്ധം ഉണ്ടാവില്ല. നമ്മൾ പേഴ്സണലി ഒരാളെയും ഈ പറയുന്ന സാധാരണക്കാരെ ബാധിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചിട്ടും പറയാറില്ല. പക്ഷേ ആളുകൾക്ക് ആ ഒരു സാഡിസം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നലെ അവർ കണ്ട ആമേനോ ചുരുളിയൊന്നും അവർ ഓർക്കില്ല. അവർക്ക് ഒരു ഇരയെ കിട്ടി, അതുകൊണ്ട് തന്നെ അങ്ങോട്ട് കടന്നങ്ങോട്ട് ആക്രമിക്കുക. അവർ ലോസിനെ കുറിച്ചിട്ടൊന്നും ആലോചിക്കുന്നില്ല. അതേപോലെ ഒരുത്തൻ വന്നിട്ട് ഇന്നലെ കമൻറ്റ് ചെയ്തിരിക്കുകയാണ്, ഓ നിങ്ങളിപ്പോഴും മറ്റേ ഇത് കൂട്ട് മലങ്കൾട്ട് പടങ്ങൾക്ക് സൂപ്പറാണ് എന്ന് പറയുന്ന ഒരു സ്വഭാവം മാറ്റിയിട്ടില്ലല്ലേ. എനിക്ക് അങ്ങനെ ഒരു ചീത്തപ്പേരുണ്ട്. എന്തിനാണതൊരു ചീത്തപ്പേരാവുന്നെന്നുള്ളത് എനിക്കറിയില്ല. കാരണം ഞാൻ മിക്കവാറും എല്ലാ സിനിമകളും കാണുന്ന സമയത്ത് കൂടുതൽ ഇഷ്ടപ്പെടാനായിട്ട് ശ്രമിക്കും. എനിക്കൊരു പരിധിയിൽ കൂടുതൽ സിനിമകൾ ഇഷ്ടപ്പെടും, ഇവിടെയുള്ള സാധാരണ ഓഡിയൻസിനേക്കാളിലും കൂടുതലായിട്ട് ഇഷ്ടപ്പെടും. അതൊരു മോശം ക്വാളിറ്റി ആയിട്ടാണ് പല ആളുകളും നോക്കിക്കാണുന്നത്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ നോക്കിക്കാണുന്നത്? ഇനി LJP പറഞ്ഞ അടുത്ത കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സിനിമയിൽ വളരെ കോൺഫിഡൻ്റ് ആണ്. അദ്ദേഹം അതൊരു വിഷ്വൽ ട്രീറ്റ് ആണെന്ന് പറയുന്നു, ഒരു പുതുമയുള്ള എക്സ്പെരിമെൻ്റ് ആണെന്ന് പറയുന്നു. അതൊക്കെ ഓക്കെ, അത് ഒരു കലാകാരന് വേണ്ടതാണ്. അദ്ദേഹം അത്രത്തോളം കോൺഫിഡൻ്റ് ആണ് അതിൽ എന്നുണ്ടെങ്കിൽ അദ്ദേഹം ഇട്ടിരിക്കുന്ന എഫേർട്ട് നമുക്ക് മനസ്സിലാവുകയാണ്. ഞാൻ ജെന്യൂനായിട്ട് ആ ഒരു വീഡിയോയിൽ പറഞ്ഞാണ്, എനിക്ക് നല്ല എഫേർട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം അത്രയധികം എക്സ്പെരിമെൻറ്റ് ചെയ്യാനായിട്ട് മെനക്കെടുന്ന കലാകാരന്മാർ കേരളത്തിലില്ല, അതിൻ്റെ ഒരു ആവശ്യമില്ല. ഇവിടെ മികച്ച കലാകാരന്മാർക്ക്, സിനിമയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക്, ഐഡിയ ഉള്ള ആളുകൾക്ക് ഒരു വിജയ സിനിമ ഉണ്ടാക്കാനായിട്ടോ കൊമേഴ്ഷ്യൽ മിക്സ് ഉണ്ടാക്കാനായിട്ടോ വലിയ പാടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. മിഥുൻ മാനുവൽ അതിൻ്റെ ഒരു എക്സാമ്പിളാണ്. അദ്ദേഹം വളരെ സിമ്പിളായിട്ട് മിതമായിട്ട് സാധനങ്ങളെ ഇട്ടിട്ട് ഒരു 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 സാധനങ്ങൾ ഉണ്ടാക്കിയെടുക്കും. അതിൽ ഓൾമോസ്റ്റ് ആളുകൾ കൺവിൻസ്ഡ് ആണ്. അതേപോലെ ഇപ്പോൾ ഭീഷ്മപർവം സിനിമ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, അതിൻ്റെ കഥ എന്നാണ്. അതിൻ്റെ കഥ എനിക്കിപ്പോഴും അങ്ങോട്ട് കിട്ടത്തില്ല. കാരണം അതിന് കഥയല്ല, അതൊരു മാർക്കറ്റിംഗ് മിക്സാണ്. ലിസ്റ്റിൻ സ്റ്റീഫൻ പ്രൊമോട്ട് ചെയ്യുന്ന സിനിമകൾ കണ്ടിട്ടില്ലേ? അതെല്ലാം അങ്ങനെയുള്ള സാധ്യതകൾ ഉപയോഗിക്കുന്ന സിനിമകളാണ്. LJP അങ്ങനെയുള്ള ഒരു മിക്സ് പലപ്പോഴും ഉപയോഗിക്കാറില്ല. അദ്ദേഹത്തിൻ്റെ no plans to impress, no plans to change എന്ന ആറ്റിറ്റ്യൂഡ് കൊണ്ട് ഉണ്ടാക്കുന്ന ചില കലാസൃഷ്ടികളാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു പറച്ചിലുണ്ട് എന്നുണ്ടെങ്കിലും പ്രസ് മീറ്റ് കണ്ട സമയത്ത് എനിക്ക് തോന്നി why try to convince us എന്ന് പറയുന്ന ഒരു സാധനം ഫീൽ ചെയ്തു. ശരിക്കും കമൻറ്റ് ബോക്സിനകത്ത് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത് LJPയുടെ സിനിമ ആയതുകൊണ്ട് മാത്രം ആ ഒരു സിനിമയിലെ സാധ്യതകളെ കുറിച്ചിട്ട് ആളുകൾ പറയുകയാണ്. ആ ഒരു സിനിമ അങ്ങനെ കാണണം, ഇങ്ങനെ കാണണം, അത് അങ്ങനെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാനത് ആസ്വദിച്ചു. അത്രയധികം പ്രിവിലേജസ് കിട്ടുന്ന ഒരു സംവിധായകനാണ് LJP. അത് ഒരു വലിയ കാര്യം തന്നെയാണ് കേട്ടോ. അത്രത്തോളം മലയാളി ഓഡിയൻസ് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു പോസിറ്റീവും നമ്മളതിനകത്ത് കണക്കാക്കണം. ബാക്കിയുള്ള ആൾക്കാരെന്ന് പറയുന്നത് അതൊരു സാഡിസ്റ്റ് സെറ്റപ്പാണ്. അപ്പോൾ ഈ ഒരു കമൻറ്റുകളെന്ന് പറയുന്നതാണ് പലപ്പോഴും ആളുകൾ നോക്കുന്നത്. ഒന്ന് ട്രൈ ചെയ്യാനായിട്ട് അവരെ പ്രേരിപ്പിക്കുന്ന കുറേയധികം കമൻറ്റുകൾ വരുന്നുണ്ട്. അവർ ആ ഒരു സിനിമയ്ക്ക് പറ്റിയതിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്, ആറുടെ ഷോവിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്, മേക്കേഴ്സായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ അതർ ക്രൂ മെമ്പേഴ്സ് സിനിമയ്ക്ക് കൊടുത്ത അമിത ഹൈപ്പിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്.
അപ്പോൾ mohanlal മൂവിക്ക് വരുന്ന ഹൈപ്പ് പ്ലസ് LJP എക്സ്പെക്റ്റേഷനാണ് സിനിമയ്ക്ക് വന്നത്. അപ്പോൾ നേരിനൊക്കെ കൊടുത്തതുപോലെയുള്ള ഒരു പ്രൊമോഷൻ കൊടുക്കുകയായിരുന്നു എന്നുണ്ടെങ്കിൽ സിനിമ ഇത്തിരി ഈ പറയുന്ന അമ്മൂമ്മ കഥ പോലെയാണ്, മുത്തശ്ശി കഥ പോലെയാണ്, ഇത്തിരി ലാഗൊക്കെ ഉണ്ട്, ഇതൊരു എക്സ്പെരിമെൻ്റ് ആണ് എന്നൊക്കെ പറയുകയായിരുന്നു എന്നുണ്ടെങ്കിൽ കുറച്ചൊരു ഹൈപ്പ് കുറഞ്ഞേനെ. ഇതിപ്പോൾ പ്രേക്ഷകർ പറഞ്ഞു കൊടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. അതേപോലെ ഒരു ക്രിറ്റിസിസം ആണെങ്കിലും ഒരു കാര്യം പറഞ്ഞത് കറക്റ്റാണ്. പരാജയ കാരണം സെക്കൻഡ് ഹാഫിൽ ചെയ്തു വെച്ചിരിക്കുന്ന പരദൂഷണവും ക്രിഞ്ച് ഗർഭവും സംശയരോഗവും തന്നെയാണ്. എനിക്ക് ഭയങ്കര ക്രിഞ്ചായിട്ടാണ് ആ ഒരു ഭാഗം ഫീൽ ചെയ്തത്. ഇനിയിപ്പോൾ ആ ഒരു സിനിമയെക്കുറിച്ചിട്ട് വണ്ടിപ്രാന്തൻ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു കമൻറ്റ്, ഒരു അമർ ചിത്രകഥ വായിക്കുന്ന പോലെ കണ്ടിരുന്ന പടമാണ് malaikottai vaaliban. നല്ല ഫിനിഷിങ്ങും നല്ല കാഴ്ചകളുമുള്ള ഒരു ഫാൻറ്റസി സിനിമയാണത്. ആദ്യമുള്ള കുറേ ലാഗ് എന്ന് പറയുന്നത് പേഴ്സണലി ഒരു മനുഷ്യന് മടുപ്പുളവാക്കുന്ന ഫീൽ ചെയ്തൊരു സംഭവമാണ്. ആദ്യമുള്ള ഒരു ലാഗ്, പിന്നെ അവസാനമുള്ള ഈ പടം തീരാറായോ എന്ന് തോന്നിപ്പിച്ച രണ്ടാം ഭാഗത്തിന് വേണ്ടി ഉണ്ടാക്കിയ സീക്വൻസ്, ഇത് രണ്ടും അയാൾ മനഃപൂർവ്വം ചെയ്തു വെച്ചത് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഒരു സാധാരണ ആരാധകനാണ്, ഒരു LJP ആരാധകൻ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. മടുത്തു, ലാഗുണ്ട്, എന്നാലും അത് വേറെന്തോ ബ്രില്യൻസ് ആണെന്ന് ചിന്തിക്കാനായിട്ട് അയാൾ ശ്രമിക്കുകയാണ്. ഞാനും അങ്ങനെ പലതവണ ട്രൈ ചെയ്തായിരുന്നു ആ ഒരു സിനിമ കാണുന്ന സമയത്ത്. എല്ലാവരും ചെയ്യുന്നത് പോലെയുള്ള ഷോട്ടുകളും സിനിമയും ചെയ്യാൻ അയാൾക്ക് പറ്റില്ല. ഇത് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സിനിമയാണ്, എനിക്കിഷ്ടപ്പെട്ടു, രസിച്ച് കണ്ടു എന്നുള്ളതാണ്. എന്നിട്ട് അവസാനം അദ്ദേഹം കൊടുത്തിരിക്കുന്ന ഒരു എൻ ലൈൻ, നല്ല സിനിമ, ഇനിയും മനസ്സിലാകാത്ത പലതും ഒളിച്ചു വെച്ചിട്ടുണ്ട്, ഒരിക്കൽ കൂടി കാണേണ്ടി വരും. ഇങ്ങനെയുള്ള കുറേ ഉണ്ട്. ഇത് ഒരു ചെറിയ കമൻറ്റുകളല്ല, ഒരു വലിയ കൂട്ടം കമൻറ്റുകൾ ഈ ഒരു സിനിമയുടെ സാധ്യതകൾ പറഞ്ഞു കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അത് LJP കിട്ടുന്ന ഒരു പ്രിവിലേജ് ആണ്. മുകേഷ് കുമാർ എന്ന് പറയുന്ന ഒരാൾ ഫേസ്ബുക്കിലിട്ടിരിക്കുന്ന ഒരു പോസ്റ്റാണ്. സിനിമയുടെ പ്രധാന പ്ലോട്ടിനപ്പുറത്ത് നമ്മുടെ ജനരഞ്ജകമായ വിനോദോപാധികളുടെ വളർച്ചയുടെ ഒരു യാത്ര കൂടിയാണ് malaikottai vaaliban എന്നാണ് എനിക്ക് അനുഭവപ്പെട്ടത്. വിദൂഷകന്റെ ആദ്യം പ്രത്യക്ഷപ്പെട്ട കഥ പറയുന്ന പ്രാചീന നാടകങ്ങളെ ഓർമ്മിപ്പിക്കുന്നതാണ് ആദ്യ രംഗമെങ്കിൽ സിനിമയിലെ വെരി ഫസ്റ്റ് ഫ്രെയിം തന്നെ ഒരു സ്റ്റേജിനെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ളതായിരുന്നു. അത് കഴിഞ്ഞ് കുതിരയെ നഷ്ടപ്പെട്ട യോദ്ധാവിൻ്റെ കഥ പറയുന്ന ഭാഗത്തിന് കഥാകാലാക്ഷേപത്തിൻ്റെ രൂപഭാവമാണ് ഉള്ളത്. അവിടെ നിന്നും നിഴൽപ്പാവക്കൂത്തിലേക്കും യാരത് നാൻ ദേവി ഉത്തരേന്ത്യൻ നൗട്ടാങ്കിയിലേക്കും ഏഴിമലക്കോട്ടയിലെ ഗാനരംഗം സഞ്ചരിക്കുന്ന സിനിമ മങ്ങാട് കളരിയിലെത്തുമ്പോൾ ഗ്രേറ്റ് ഇന്ത്യൻ സർക്കസിൻ്റെ ചടുലതയിലേക്ക് മാറുന്നുണ്ട്. അവിടുത്തെ ഫൈറ്റ് കൊറിയോഗ്രാഫിയും ആ ഒരു കളരിയുടെ ഘടനയും സർക്കസിൻ്റേതുപോലെ തന്നെയാണ്. പിന്നെ അമ്പത്തൂർ കോട്ടയിൽ പോകുമ്പോൾ ലേറ്റ് 70s Bollywood സിനിമകളുടെ രൂപം കൈവരിക്കുന്നുണ്ട്. സിനിമ ഷോലയിലെ മെഹബൂബ സോങ്ങിനുള്ള ഡയറക്റ്റ് ട്രിബ്യൂട്ട് ഉൾപ്പെടെ. പിന്നെ തിരുച്ചെന്തൂർ പൂരം എത്തുമ്പോൾ 80കളിലെ തമിഴ് സിനിമകളുടെ നറേറ്റീവും ഷേക്സ്പിയർ ട്രാജഡികളുടെ കഥാപാത്ര സൃഷ്ടികളുടെയും ഒരു ഹെഡി മിക്സ് ആണ് കാണുന്നത്. പോസ്റ്റ് ക്ലൈമാക്സിൽ VFX AI കാലത്തെ സൂപ്പർ ഹ്യൂമൻ കഥാപാത്രത്തിൻ്റെ ഒരു സൂചന തന്ന് അവസാനിക്കുകയാണ് സിനിമ. ശരിക്കും ഇന്ത്യൻ പോപ്പുലർ കൾച്ചറിൻ്റെ, പ്രത്യേകിച്ച് സിനിമയുടെ ഒരു നാൾവഴി തന്നെയല്ലേ ഈ സിനിമയിൽ മറ്റൊരു അടരായി വന്നു പോകുന്നത്. ഒരു കാഴ്ച കൂടി കാണേണ്ടി വരുമെന്നുള്ളതാണ് തോന്നുന്നത്. ഇത് വ്യത്യസ്തമായിട്ടുള്ള ഒരു മെനക്കെട്ടുള്ള ഒരു റീഡിംഗ് ആണ്. ഒത്തിരിയധികം പോസിറ്റീവ്സ് പല ഭാഗത്തു നിന്നും വരുന്നുണ്ട്. അപ്പോൾ അവിടെയൊന്നും നമ്മളുടെ ഹോപ്പ് നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളത് ഒരു ഡയറക്ടേഴ്സും LJP പോലുള്ള ആളുകളും മനസ്സിലാക്കേണ്ടതാണ്. അതാണ് LJP കിട്ടുന്ന പ്രിവിലേജ്. അതാണ് കറക്റ്റ് വേർഡ്. ഇവിടെയുള്ള മറ്റൊരു സംവിധായകനും മേക്കർക്കും കിട്ടാത്ത പ്രിവിലേജ്. ഈ ഒരു കാര്യത്തെക്കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. നന്ദി.